ചാനൽ റേറ്റിംഗ് യുദ്ധത്തിൽ റിപ്പോർട്ടർ ചാനലിലെ തിളങ്ങുന്ന മുഖമായ ഉണ്ണി ബാലകൃഷ്ണനെ വീണ്ടും തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ച് ഏഷ്യാനെറ്റ് ചെക്ക് പറഞ്ഞിരിക്കുകയാണ്. ബാർക്ക് റേറ്റിംഗിൽ തുടർച്ചയായ ആഴ്ചകളിൽ എതിരാളികളില്ലാതിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇന്ത്യ പാക് സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂറും വന്നതോടെയാണ് റിപ്പോർട്ടർ റേറ്റിംഗിൽ പിന്നിലാക്കിയത്. മികച്ച ഗ്രാഫിക്സും നാടകീയമായ അവതരണവും പുതിയ തലമുറയെ ആകർഷിച്ചു എന്നതാണ് വസ്തുത. എന്തായാലും ചാനൽ യുദ്ധത്തിൽ മേൽക്കൈ തിരിച്ചുപിടിക്കാൻ ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള തന്ത്രപരമായ നീക്കമാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ ഏഷ്യാനെറ്റിലേക്കുള്ള തിരിച്ചുവരവ്. എഡിറ്റർ ഇൻ അഡ്വൈസർ എന്ന പദവിയിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ നിയമനം. എഡിറ്റോറിയൽ വൈദഗ്ധ്യവും ഉപദേഷ്ടാവിന്റെ ചുമതലകളും കൂടിച്ചേരുന്ന ജോലിയാണിത്. ഉള്ളടക്ക ഗുണനിലവാരം, തന്ത്രപ്രധാന ദിശയിലേക്കുള്ള ചുവടുവയ്പ് തുടങ്ങിയവയിൽ എഡിറ്റർമാരെ ഉപദേശിക്കാൻ എഡിറ്റർ ഇൻ അഡ്വൈസർക്ക് കഴിയും. ഏഷ്യാനെറ്റിലെ നിലവിലെ അധികാര ശ്രേണിയെ ഉണ്ണിയുടെ വരവ് ബാധിക്കുകയില്ല എന്ന് ചുരുക്കം. Nikesh Kumar editor in chief പദവി ഒഴിഞ്ഞ ശേഷം അരുൺകുമാറും സുജയ പാർവതിയും അടക്കം ശ്രദ്ധേയ മുഖങ്ങൾ ഉണ്ടെങ്കിലും റിപ്പോർട്ടർ ചാനലിന് വിശ്വാസ്യത നൽകിയിരുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു. ഉണ്ണിയുടെ ഏഷ്യാനെറ്റിലേക്കുള്ള മടക്കം റിപ്പോർട്ടറിനെ ഏൽപ്പിക്കുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല. റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റ് ന്യൂസും തമ്മിൽ ബാർക്ക് റേറ്റിംഗിലെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്ന അവസരത്തിൽ കൂടിയാണ് ഇത്തരമൊരു കൂടുമാറ്റം എന്നതും ശ്രദ്ധേയമായിരുന്നു. സിന്ധു സൂര്യകുമാറിനെയും ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്താക്കും എന്ന തരത്തിലുള്ള വാർത്തകളും റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പകരം അരുൺകുമാർ ഏഷ്യാനെറ്റിൽ എത്തുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ പ്രധാന നിക്ഷേപകൻ കൂടിയായ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടിമുടി ഏഷ്യാനെറ്റിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ്. അതിന്റെ ഭാഗമായി ഡോക്ടർ അരുൺകുമാറും സുജയ പാർവതിയും അടങ്ങുന്ന സംഘത്തെ കൂടി ഏഷ്യാനെറ്റിലേക്ക് കൊണ്ടുവരും. ഏഷ്യാനെറ്റിനെ നിയന്ത്രിച്ചിരുന്ന 3 പേരിൽ സിന്ധു സൂര്യകുമാറും വിനുവി ജോണും പുറത്തേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കൺസൾട്ടിംഗ് എഡിറ്ററായി നിയമിതനായ ഉണ്ണി ബാലകൃഷ്ണൻ ജൂൺ മാസം ആദ്യ വാരമാണ് ചുമതലയേൽക്കുക. ചൊവ്വാഴ്ച റിപ്പോർട്ടർ ടിവിയിൽ നിന്ന് രാജിവെച്ച ഉണ്ണി ബാലകൃഷ്ണൻ സാവകാശം എടുത്തേ എത്തുകയുള്ളൂ. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മാനേജ്മെന്റ് ഇക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. റേറ്റിംഗ് യുദ്ധം മുറുകിയ സാഹചര്യത്തിൽ ഉണ്ണി ബാലകൃഷ്ണനെ വെച്ച് പുതിയ പദ്ധതികൾ ആലോചിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഏഷ്യാനെറ്റ് ഉള്ളത്. റിപ്പോർട്ടറിന്റെ വാർത്താ ശൈലിയിൽ മനമെടുത്ത ഉണ്ണി ബാലകൃഷ്ണൻ മാറ്റം ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചാനലിന്റെ ബിസിനസ് ഹെഡ് ഫ്രാങ്ക് പി തോമസിനെ സമീപിച്ചത്. റിപ്പോർട്ടർ വിടാൻ മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അങ്ങോട്ട് സമീപിച്ചിട്ടാണ് തിരികെ എടുത്തത് എന്നാണ് സൂചന. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എഡിറ്റോറിയൽ മേധാവികൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥാപന ഉടമ രാജീവ് ചന്ദ്രശേഖരന്റെ അനുമതി വാങ്ങി നിയമനം ഉറപ്പാക്കിയ ശേഷമാണ് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറും സീനിയർ കോർഡിനേറ്റിംഗ് എഡിറ്റർമാരായിട്ടുള്ള വിനു വി ജോണും PG Suresh കുമാറും ഒക്കെ ഇക്കാര്യം അറിഞ്ഞിട്ടുള്ളത്. വിവരം അറിഞ്ഞതോടെ മൂവരും അസ്വസ്ഥരുമാണ്. കൺസൾട്ടിംഗ് എഡിറ്ററായ ഉണ്ണിക്ക് ദൈനംദിന വാർത്തകളുടെ ചുമതല ഉണ്ടാവില്ല എന്നും അതെല്ലാം തുടർന്നും തങ്ങളുടെ നിയന്ത്രണത്തിൽ തന്നെ ആയിരിക്കുമെന്നുമാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ശക്തിത്രയങ്ങളായ സിന്ധു വിനു PG കൂട്ടുകെട്ടിന്റെ ഒരു വിശ്വാസം. എന്നാൽ അതാകുമോ സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയണം. ചാനലിലെ വിവേകത്തിന്റെ ശബ്ദമായിരുന്ന ഉണ്ണി ബാലകൃഷ്ണന്റെ രാജി റിപ്പോർട്ടർ ചാനലിന്റെ എഡിറ്റോറിയൽ വിഭാഗത്തെയും മാനേജ്മെന്റിനെയും ഒരുപോലെ തന്നെ ഉലച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും അരുൺകുമാറും സുജയ പാർവതിയും കൂടി റിപ്പോർട്ടറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റേറ്റിംഗിൽ റിപ്പോർട്ടർ അങ്ങ് താഴേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവർക്കുള്ള പകരക്കാരെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല താനും.